ബാലനെയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ രസകരമാണ്, ഒരു കൗതുകമുണ്ട് ആ കാഴ്ചയിൽ. പറയുന്നത് പോലെ ഈ പെരുമൺ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും അവിടുത്തെ പരിശീലനം
അതിൽ ഞാൻ അവനെ ശ്രദ്ധിക്കാൻ കാരണം നോക്കൂ, എത്ര നിശ്ചയദാർഢ്യത്തോടെയാണ് അവന്റെ ഓരോ ചുവടുകളും.
മാർച്ചിന്റെ മുൻനിരയിൽ ലോക്കൽ കമ്മിറ്റിയുടെ പെരുമൺ ലോക്കൽ
അതായത് ഭാവിയിലേക്കുള്ള മികച്ച ഒരു സഖാവ് അഭിനന്ദ് എന്ന് പറയുന്ന ഒരു കുട്ടി സഖാവിനെയാണ് നമ്മൾ കാണുന്നത്.
അത് ഉറപ്പായും അതെ, ഉറപ്പായും അതെ, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ എന്ന് നമുക്ക് ഈ നടത്തം കാണുമ്പോഴറിയാം, അവന്റെ പെരുമാറ്റം കാണുമ്പോഴറിയാം, അവന്റെ സംസാരം കേട്ടപ്പോൾ നമുക്കത് മനസ്സിലായി. കാരണം ഉള്ളതിൽ ഏറ്റവും ചെറുപ്പവും ചുറുചുറുക്കും അഭി അഭിയുടേതാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. ഏതായാലും അത് ഇതിന് സമാനമായി ആയിരക്കണക്കിന് ആളുകളുടെ ഒരു
പെരുമൺ ലോക്കൽ കമ്മിറ്റിയുടെ ആ കൊച്ചു മിടുക്കന്റെ പേരെന്താണെന്ന് അറിയണം. അവന്റെ ആ ഒരു മാർച്ചിന്റെ ആവേശം അതാണ് അടുത്ത തലമുറയിലേക്ക് കമ്മ്യൂണിസം പകർന്നു നൽകിക്കൊണ്ടാണ് ഇപ്പോൾ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്.